അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ട്രെയിനിലാണ് ഉള്ളത്. അങ്ങനെ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ വിട്ട് ഷക്കീർ റെഡിയുണ്ട്.
ഹായ്.
അപ്പോൾ മുംബൈയിലേക്കുള്ള യാത്രയാണ്. ഏകദേശം നാളെ ഒരു രാവിലെ പത്ത് മണിയാകുമ്പോഴാണ് സി എസ് ടിയിലെത്തുക. ഈ ട്രെയിന് ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ, മംഗലാപുരത്ത് നിന്ന് വിട്ട് കഴിഞ്ഞാൽ നേരെ സി എസ് ടി ആണ് ലാസ്റ്റ് സ്റ്റോപ്പ്. ഓ നല്ല ഒച്ചയുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള ചെറിയ കാഴ്ചകളെ വീഡിയോയിലായിട്ട് വീണ്ടും സ്വാഗതം. എവിടെ എത്തിയത്? സൂറത്തെങ്കല്ലെത്തീനേ ഉള്ളൂ. ഒരു മണിക്കൂറായി, ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്ക്.
കറക്റ്റ് ഒരു മണിക്കൂർ.
ആടാ ഫുള്ള് പിടിച്ചിടലെന്നെ. ഇവര് ഫുൾ തട്ടിപ്പ്. നമുക്കെന്തെങ്കിലും എന്തെങ്കിലും കഴിക്കാം. നീ പായസം എടുക്ക്, അല്ലാണ്ട് ഇപ്പൊ ഒന്നും നടക്കൂല.
പഴംപൊരി ചായ വരുന്നുണ്ട്, പഴംപൊരി അടിക്കാൻ.
ആ ഞാൻ നമ്മളെ പായസം എടുക്കട്ടെ, പായസം എടുക്കട്ടെ, പായസം കഴിക്കാം.
ഇതില് വേറെന്തോ ഐറ്റം കൂടി ഉണ്ട്.
ഉമ്മാന്റെ ഉമ്മാന്റെ പായസം, ഉമ്മാന്റെ പായസം കൊടുത്തു. എവിടെ വെച്ചിന്?
തേയിലിട്ടേ
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ബൈക്ക്
പായസം പൊളിക്ക്. എന്താ ചെയ്യാ, നമുക്ക് ചായ വാങ്ങിച്ചിട്ട് ഇറങ്ങാന്. ചായ ഉണ്ട് ഇടാ, രണ്ട് ഗ്ലാസ് ചായ വാങ്ങിക്കാ. സത്യം വരൂല, ആടെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയില്ലേ.
വെറ്റ് വന്നിട്ട് കുടിക്കാം. വേണ്ട പാവം,
ഞാൻ ചായ വാങ്ങിച്ചിട്ട് വേഗം. നീ പായസം എടുക്ക്.
വേണ്ട, ഇപ്പൊ പായസം കുടിക്കാൻ നമുക്ക്.
എന്നാ പായസം കുടിക്കാം.
ഈ വാ പിടി പിടി.
പായസത്തിന് ചായ വേണ്ടല്ലോ. ഉം ഇവിടെ. അപ്പൊ നമ്മളെ സ്പെഷ്യൽ പായസം കഴിക്കട്ടെ. എങ്ങനെയുണ്ട് ഷക്കീറ? നീ മിഞ്ഞാന്ന് കഴിച്ചില്ലല്ലോ, വന്നിട്ടോ?
ഇന്നലെ എന്റെ അടുത്ത് വന്നടാ, ഇവിടെ തന്നെ.
ഓ എൻ്റെ അടുത്ത് വന്നേരം കഴിച്ചിന് ഷക്കീർ.
ഉം അടിപൊളിയാ, വെള്ളം ഭയങ്കര ടേസ്റ്റ്.
ഓക്കെ. നമ്മളെ സീറ്റിൽ ആരും ഇല്ല കേട്ടോ നമ്മളെ ബോഗിയിൽ. ഇതാ ഞാനും ഷക്കീറും മാത്രം. ഫുള്ള് കാലി. ഇപ്പൊ വലിയൊരു ആൾക്കാർ. നല്ല കാലാവസ്ഥ, ചെറിയ മഴ പാർന്ന്. അപ്പൊ ഇപ്പൊ കുറച്ച് ട്രെയിന് സ്പീഡ് കൂടി. അപ്പൊ നമ്മളെ ഫുഡെല്ലാം തിന്ന് തീർത്ത്. പായസം അടിപൊളിയല്ലേ? കംപ്ലീറ്റ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു പായസത്തെ ഈ എന്നാ ദിവസം കൂടുന്തോറും ഇല്ലേ ഭയങ്കര ടേസ്റ്റ് കൂടും ഇത്. അപ്പൊ ഇങ്ങോട്ടെല്ലാം നല്ല മഴയുണ്ട് കേട്ടാ. മൂകാംബിക, മൂകാംബിക ടെമ്പിളിന്റെ ഏകദേശം അടുത്ത് അടുത്തുള്ള സ്റ്റേഷൻ മൂകാംബിക സ്റ്റേഷൻ എത്തി. അപ്പൊ സമയം ഒമ്പത് മണി. ഞാൻ ഷക്കീറും കൂടി ഇനി ഫുഡ് കഴിക്കാം. വാ ഷക്കീറെ, ഫുഡ് എടുക്കൂ.
സ്പെഷ്യൽ
സ്പെഷ്യൽ ഇത് കൊറേ എന്തെല്ലോ ഫുഡ് ഉണ്ട്. ഇതെന്നാ സാധനടാ?
എന്തെല്ലാം ഉണ്ട് കേട്ടാ, മണക്കുന്നുണ്ട്. വാ,
അല്ല ഇതെന്നാ സാധനം? ഇതും മഞ്ഞപ്പൊടിയാണെന്റെ.
അത് അതിപ്പോ തീരുമാനമാക്കി
ഇതും ഇതും ആ ഇതിലേതോ ആ ഉന്നക്കായ ഉണ്ട്. ഉന്നക്കായ കടി ചായ കുടിക്കുമ്പോ എടുക്കാം, രാവിലെ കഴിക്കാം.
ഈ രാവിലെ കഴിക്കാത്.
അന്നേരം ഇത് അങ്ങോട്ട് മാറ്റി വെക്ക്.
ഇത് നോക്കട്ടെ,
തുറക്ക്. നമ്മളെ നൂലിട്ടിട്ടില്ലേ ഇലയിലായിരിക്കും സ്പെഷ്യൽ.
നൂലെല്ലാം ഇട്ട് കെട്ടീനട്ടാ. ഇലന്നെ ഇലന്നെ. ഇതാ ചോറ്.
അയ്യവാ, എന്നാ മുട്ടയും വെച്ചിനാ?
കഴിക്ക് കഴിക്ക്.
ഇല്ലല്ലേ, തുറക്ക് തുറക്ക്.
പൊളിയാട്ടാ, പൊളി പൊളി.
എങ്ങനെയുണ്ട് നോക്കാം.
എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി ടേസ്റ്റ് അല്ലേ? ഇല പൊതിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ടേസ്റ്റാണ്. അപ്പൊ ലോക്കൽ ട്രെയിൻ മാതിരി ഉള്ള റെയിൽവേ സ്റ്റേഷനിൽ മൊത്തം നിർത്തിയിടലാണ്. നമ്മളങ്ങനെ ഫുഡ് കഴിച്ചു കൊടുക്കുകയെന്ന്. ഫുള്ള് കൈ തീർക്കൂലേ?
പിന്നെ എനിക്ക് ഒരു വെച്ച് കളിയില്ല ഞാൻ.
അണക്ക് പോകുന്നില്ല, അതാ കുറച്ച് ബാക്കിയുണ്ട്, കുറച്ചും കൂടി കഴിക്കണം, അത് ഫുള്ള് തീർക്കണം. റെസ്റ്റ് എടുത്തിട്ട് കഴിക്കാം. ആ ട്രെയിൻ വിടുന്നുണ്ട്. ഇങ്ങേ ഭാഗത്ത് ഫുള്ള് മഴയാന്ന് കേട്ടാ. കാലാവസ്ഥ ഇതില് പത്ത് ദിവസം കണ്ടിന്യൂ ആയിട്ട് മഴയാ ഇടാ. അപ്പോ നമ്മളെ ഫുഡെല്ലാം കഴിച്ചു, ഇനി കുറച്ച് കടന്നുറങ്ങാം. രാവിലെ എണീക്കാന്ന് വിചാരിക്കുന്നത്. ട്രെയിൻ ഇങ്ങനെ മെല്ലെ മെല്ലെ പോകുന്നുണ്ട്, ഇനി സ്പീഡിൽ പോകാന്നറിയില്ല. രാവിലെ പത്തരക്കാട് എത്തുന്നാന്നുള്ളത്. പത്തരക്കെത്തോ ഇനി പതിനൊന്നരക്കെത്തോ പന്ത്രണ്ടരക്കെത്തോ എന്നറിയില്ല. അന്നേരം ഓക്കെ, ഇനി നാളെ രാവിലെ കാണാം. ഷക്കീറേ എണീച്ചൂടെ? ഉറക്കം എങ്ങനെ ഉണ്ടായിനി?
അടിപൊളി ഉറങ്ങിയില്ലേ? സൂപ്പറ്.
അതാ
ഒന്നും അറിഞ്ഞില്ല.
സമയം എട്ട് മണിയായി, എട്ട് മണിയായി.
മഴ പെയ്തിട്ടുണ്ടല്ലേ?
ഉം
നല്ല മഴ പെയ്തിട്ട് തോന്നുന്നു.
ഉം പല്ലേച്ചില്ല. നല്ല മഴയുണ്ടല്ലോ ഇങ്ങോട്ട്.
നല്ല മഴയുണ്ട്, അതന്നെ പറഞ്ഞത്.
അല്ലേ?
നല്ല മഴയുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഒരു സാധനം കൂടി ഉണ്ട്, ഉന്നക്കായി ഉണ്ട്. ഈ ചായ വന്നിട്ട് കുടിച്ചാ മതിയാ?
മതി മതി മതി.
ഏ മറന്നുപോയത്.
ഉം പൊട്ടിച്ചോക്ക് അല്ലേ?
അവിടെ പഴംപൊരി ഉണ്ട്, എന്തെല്ലാന്ന് ബാക്കി. ഇത് തല വെച്ചിട്ട് ഉന്ന ഇതുപോലെ മതി. അപ്പൊ ചായ വന്നിട്ടുണ്ട്. നമ്മളെ കടി പൊളിക്ക് മുളകൊടിയല്ല, അതാ ചായ പറയല്ല. കടി പൊളിച്ചേ. തലക്ക് തലക്ക് വെച്ചിട്ട് കടന്നതാ അതെ. ഒരു കടി അതിന്റെ ഉള്ളിൽ എന്തായി നോക്കിയാ, പൊടിഞ്ഞു പോയാ നോക്കിയാ.
യാ, ഉന്നക്കായ് ഉന്നക്കായ്. പൊളി.
അങ്ങനെ വിളിച്ചാ എല്ലാരും വരൂ, നീ വെക്കുന്നയാ വിചാരിച്ചിട്ട്. അപ്പൊ നമ്മള് ഉന്നക്കായ ഉണ്ട്, ഞാൻ ഉള്ളിൽ കയറി വരട്ടെ.
അങ്ങനെയുണ്ട്.
അപ്പൊ അവസാനം പത്ത് മണിയാകുമ്പോ ചായ വന്ന്. അതിലിടയ്ക്ക് നമ്മള് വെള്ളം കുടിച്ചു കേട്ടാ. ചായ വന്നതാ, ഉന്നക്കായ ഉണ്ട് നമ്മളെ. എടാ ഉന്നക്കായ ഒന്നും ആയിട്ടില്ല കേട്ടാ, ഞാൻ വിചാരിച്ചു തലക്ക് വെച്ചിട്ട് എന്തെങ്കിലും ആയിപ്പോയിന്ന്.
ഒന്നായിട്ടാ ഇത് ഉള്ളിൽ നിറച്ചു വെച്ചതല്ല.
ഉം എല്ലാരും ചായ കുടിക്കുന്നത്. ചായക്കാരന് ഭയങ്കര ബിസി. ഓനാ ഇപ്പം ഫസ്റ്റ് വന്നത്. അപ്പൊ സമയത്തിലേടാ. അപ്പൊ നമ്മള് മുംബൈയില് എത്താനായി. ഇപ്പൊ താനെയല്ലേ? താനെയല്ലേ എത്തേണ്ടത്? താനയിലെത്താനായി കേട്ടാ. പതിനൊന്നേ പത്തായി. ഭയങ്കര ലേറ്റ് അല്ലേ? ഭയങ്കര ലേറ്റ് ട്രെയിന്. പത്ത് മണിക്കങ്ങാട്ടാ നമ്മൾ ശരിക്കും സി എസ് ടിയിൽ എത്തേണ്ടതാ. അപ്പൊ നമ്മൾ സി എസ് ടിയിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ വീണ്ടും നമ്മളെ പഴയ ഡോമട്രി ഡോമട്രീൻ്റെ അവിടെ റൂം എടുത്തു. അതിന് തൊട്ടിപ്പുറമുള്ള നമ്മളെ മലയാളി ഹോട്ടലിൽ വന്നിട്ട് ഫുഡ് കഴിക്കലാണ്. ഇലയിലാണ് ഊണ്. എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ അല്ലേ?
Setup, full setup, full setup.
ഒരാൾ ആദ്യമായിട്ട് ഫുഡ് കഴിക്കുന്നതാണ്. അതാണ് നാട്ടിൽ വന്നിട്ടല്ലേ?
നാട്ടിൽ വന്നിട്ട് സാധാ ചോറ് ആദ്യമായിട്ടാ.
സാദാ ചോറ് ആദ്യമായിട്ട്.
രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരേ ബിരിയാണി കഴിച്ചു.
ഒരേ ബിരിയാണി അല്ലേ?
ഇതെല്ലാം കൂട്ടി അടിക്കാം, അതാ നല്ല.
ഏ
ഇതെല്ലാം കൂട്ടി അടിക്കാം.
എല്ലാം കൂടെ കഴിക്കാം. ഓക്കെ. അപ്പൊ നമ്മൾ രണ്ടാളും ഫുഡ് കഴിക്കട്ട്, നാട്ടിലെ ഫുഡ്. അപ്പോ ഞാനും ഷക്കീറും കൂടി അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് മറൈൻ ഡ്രൈവ് പോയി നേരെ ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്ക് എത്തി. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഡൽഹിയിലുണ്ട്, അതറിയോ?
ഇത് ഇന്ത്യ ഗേറ്റ് അല്ല, ഇത് ഗേറ്റ് ഓഫ് ഇന്ത്യ.
ഇത് ഇന്ത്യ ഗേറ്റ് അല്ലേ? ആ, അത് ഇന്ത്യ ഗേറ്റ്.
ആ,
ഇത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ, അത് ഇന്ത്യ ഗേറ്റ്. ആ, അതാണ് ഇന്ത്യന്റെ ഗേറ്റ്. ഇത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ.
മതിലില്ലാത്ത ഇന്ത്യ ഗേറ്റ്, മതിലില്ലാത്ത ഇന്ത്യ ഗേറ്റ്.
ഏ അങ്ങനെയാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം ഈടൊന്ന് വന്നതാണ് കേട്ടോ. നമ്മളതാ മറ്റേ ഇതാ, അതേതാ ബിൽഡിങ് നമ്മളെ മറന്നുപോയി. Taj Taj hotel, Taj hotel, Taj hotel. അതാ അതിൻ്റെ ഇപ്പുറം ഒരു ഹോട്ടലുണ്ട്. ഇങ്ങോട്ടിങ്ങനെ വന്നതാ. ഇനി ഇടയിൽ പോണം, പരിപാടിയുണ്ട്. ഏ നീ ആദ്യാ എടാ?
First time.
First time അല്ലേ? എന്നാ വാ, നമ്മളൊന്ന് കറങ്ങട്ടെ ഇവിടെയല്ല. അപ്പൊ നമ്മള് രണ്ടാളും കൂടിയിട്ട് ഗേറ്റ് ഓഫ് ഇന്ത്യയിലെടുത്ത് വന്നിട്ടുണ്ട്. വാ, സമയമായി, വാ. ബോട്ടിൽ കയറേണ്ട സമയമായി. പയ്യോ പയ്യോ പറയാ, വാ വാ.
നീ സംസാരിച്ചോ സംസാരിച്ചോ.
ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ വന്നിട്ട് ബോട്ടിൽ പോകാം. വാ. മുകളിലേക്കില്ല. ഒരാൾക്ക് അരമണിക്കൂർ, ഒരാൾക്ക് നൂറ്റി മുപ്പത് റുപ്യ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷക്കീറും ഉണ്ട്, ഞാനും ഉണ്ട്. ഒരു ചെറിയ റൈഡ് അല്ലേ? കുറെ കാലത്തിനല്ലേ, കുറെ ആൾക്കാരുണ്ട് കേട്ടാ. എടാ ഒരു കണക്കും കണക്കിതൊന്നുമില്ല, ഫുള്ള് കേരളല്ലേ. നീന്താൻ നീണ്ടല്ല, എന്നെ രക്ഷിക്കണം നീ കേട്ടാ. ഷക്കീർ കട പുഴയെല്ലാം ക്രോസ് ചെയ്ത് നീന്തുന്ന ആളാ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു കണക്കൊന്നുമില്ലല്ലോ. ഒരു ബോട്ടിൽ എത്ര ആള് കയറണം നിയമൊന്നുമില്ല.
അതൊന്നുമില്ല, ഒരു കണക്കുമില്ല. അതൊക്കെ
ഏ ഭായ്, ഏ കിത്തന ആദ്മി ഹൈ ഏക് ബോട്ട് മേ?
അതൊന്നും കുഴപ്പമില്ല.
എന്തു കുഴപ്പമില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ ആരും ഉത്തരവാദിത്തം?
നിങ്ങക്ക് നീന്തറിയാ?
ഏഹ് അത് സ്വന്തം സേഫ്റ്റി മാത്രം, എല്ലാരും സേഫ്റ്റി നോക്കണ്ടേ?
നിങ്ങക്ക് നീന്തറിയാ?
പ്രത്യേകിച്ച് അത് കടലാണ്.
അല്ല വെല്ലുട്ടി.
വെറുതെ അല്ല മേലിൽ നിന്ന് ആളെ കയറ്റാത്ത.
ആ അതുകൊണ്ടാ മോളിൽ കയറ്റാത്ത, ബാലൻസ് കിട്ടാത്തോണ്ടാണ് മോളിൽ കയറ്റാത്ത.
ആറാംസെ ആറാംസെ.
ആ അപ്പൊ അങ്ങ് പോവാൻ തുടങ്ങി.
ഇത് ഇങ്ങനെ ഈ ആളെ കയറ്റല്ല, ഒരു ഒരു ലിമിറ്റ് വേണ്ടേ?
ഇല്ല കുഴപ്പമില്ല, എത്ര ആളേ ഉള്ളൂ.
മുങ്ങിയാ എന്തായാലും ഒരു പത്തൊമ്പത് ആളെ കാര്യം.
അപ്പൊ ഇതാണ് ഗേറ്റ് ഓഫ് ഇന്ത്യ, നമ്മളെ താജ് ഹോട്ടല്. വാ
അതാണ് ഖബർസ്ഥാനോ
ആ അതോടത്തോ ആ അതാ അതാ ആടെ ഉണ്ട് ആടെ ഉണ്ട്.
അല്ലേ?
ആ അങ്ങനെ നമ്മൾ ഓടി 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 കൊറേ ഇങ്ങെത്തിയതാ. ഇവിടെ കൊറേ കപ്പലെല്ലാം കാണുന്നുണ്ട്. ആ സൈഡും ഉണ്ട് കേട്ടോ കൊറേ കപ്പല്.
എണ്ണയില്
കപ്പലിന്റെ അടുത്തേക്ക് പോകില്ലാന്ന് തോന്നുന്നു, ഇവിടുന്ന് തിരിക്കും തോന്നുന്നു.
അത് റിഗാന്ന് തോന്നുന്നു ആ ഭാഗത്ത് കാണുന്നത് റിഗ്.
ഏ ആ
ഇതാ കപ്പൽശാല, പോർട്ട് പോർട്ട് മുംബൈ പോർട്ട്.
അപ്പൊ നമ്മളിങ്ങനെ കറങ്ങി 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 തിരിച്ചു പോക്കാന്ന് കേട്ടാ. നല്ല രസമുണ്ട് കേട്ടോ യാത്ര അല്ലേ?
അടിപൊളിയാണ്, അടിപൊളി.
ഇത് കണ്ടാ കടലിനെ നടുക്ക് ഏതൊരു ഒരു ബിൽഡിങ് ചെറിയ പഴയ, അതിന് സംഭവടാ ഇത്.
ഇത് പഴയ കോട്ടയാണ്. പിന്നെ എന്തോ അവര് ഇപ്പൊ നേവിന്റെ ആ നേവിന്റെ ആ നേവിന്റെ ഒരു ഇതാക്കി വെച്ചാണ്.
ഇതിപ്പോ എന്തോ നേവിന്റെ എന്തോ ആയി ആക്കി.
മറ്റേ എന്നാലേ നമ്മളെ പഴയ ലൈറ്റ് ഹൗസ് എല്ലാം പോലത്തെ.
ആ അപ്പൊ നമ്മള് തിരിച്ച് വീണ്ടും നമ്മളെ ഏ ഇന്ത്യ ഗേറ്റ് അല്ലേ? ഇന്ത്യ ഗേറ്റിന്റെ ഫ്രണ്ടിലെത്തി.
ഇന്ത്യ ഗേറ്റ് അല്ല, ഗേറ്റ് ഓഫ് ഇന്ത്യ.
ആ ഗേറ്റ് ഓഫ് ഇന്ത്യ. കച്ചറ നോക്കിയ വെള്ളത്തില്
എന്താണല്ലേ ഫുള്ള് പ്ലാസ്റ്റിക് തന്നെടാ അല്ലേ?
ഫുള്ള് കച്ചറ പ്ലാസ്റ്റിക് തന്നെ ഫുള്ള് തിന്നത് ചാടിയിട്ട്.
നമ്മളെന്നെ നമ്മളെ നാട് നശിപ്പിക്കുന്നിപ്പാ. എത്ര വൃത്തിയിലൊക്കെ, അത് മുംബൈ പോലത്തെ ഒരു നഗരത്തില്.
കുഴപ്പമില്ലല്ലേ റൈഡ്? കുഴപ്പമില്ല. എവിടെ
ഗേറ്റ് ഓഫ് ഇന്ത്യന് മുന്നിലോട്ടല്ലേ?
അതെ അതെ. അപ്പൊ നമ്മള് ബോട്ടിലെല്ലാം കയറി പുറത്തിറങ്ങി. എടാ ഇതിലൂടെ വഴിയില്ലാന്ന് തോന്നുന്നു പുറത്തേക്ക് ചക്കീറ, ഇതിലൂടെ വഴിയില്ലാന്ന് തോന്നുന്നു അപ്പുറത്തോട്ടെ.
അതിലോട്ട് തന്നെ പോണേ നമുക്ക്.
നമ്മളെ താജ് ഹോട്ടലിന്റെ ഫ്രണ്ടിലെത്തി. അതിലൂടെ വഴിയുണ്ടോ പുറത്തേക്ക്? ഇല്ല, അപ്പുറത്തോട്ട് വളഞ്ഞു പോണം.
അതന്നെ അതിലൂട്ടെ നമ്മ വന്ന വഴി.
ഈടിയാന്ന് ആദ്യം പ്രാവിന് തീറ്റിട്ട് കൊടുക്കുന്ന സ്ഥലേനു ഇവിടെ.
അതെല്ലാം നിർത്തി.
ആ ഇവിടെ ഫുള്ള് പ്രാവുണ്ടാകലുണ്ട്.
ഉം, ആയുധം നിരോധിച്ചല്ലേ ഇപ്പൊ.
പക്ഷെ ഇവിടെ പ്രാവ് വേണം, എന്നാലേ രസം അതിന്റെ. ആ പ്രാവിത് അതിന്റെ മുകളില്. ആ അപ്പൊ നമ്മള് ഗേറ്റ് ഓഫ് ഇന്ത്യന്ന് ഇറങ്ങി നമ്മള് നേരെ പോയെന്ന് taxi, share taxi C S ടിയിലേക്ക്. ഷക്കീറേ ഷക്കീറേ
അല്ല, സീറ്റ് ഫുള്ളാളായി.
ഏ ആ
എന്നിട്ട് പിടിച്ചിരുത്താൻ നോക്കുന്നത്. ഞാൻ ചോദിച്ചു എവിടെ ഇരുത്തണ്ട നീ പോ.
ഏതാ ഇനി എന്നിട്ടും വിളിച്ച് കയറ്റുന്നുണ്ട്. എന്നാ അപ്പൊ ഭയങ്കര ആൾക്കാരുണ്ട് കേട്ടോ ഇന്നും. എടാ ഇങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച എത്ര ആൾക്കാരുണ്ടാവല്ലേ? ഞായറാഴ്ച ഒന്ന് വരാണ്ടിരിക്കുന്നതായിരിക്കും ശരിക്കും നല്ലത്.
നോർമൽ സാധാരണ ഒരു മുംബൈക്കാരെ എൻജോയ് ചെയ്യാൻ വരുന്ന സ്ഥലല്ലേ ഇതല്ലേ?
ആ അതെ അതെ.
അവരാ രാവിലെ തൊട്ട് വൈകുന്നേരം പണിയെടുത്ത് കഷ്ടപ്പെട്ട് ചെറിയ റൂമിൽ താമസിച്ച് വന്ന് ഇവിടെ വന്ന് എൻജോയ്.
ആ ഫൈനലി നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളെ സർക്കിളിലെത്തി. നമ്മളെ എവിടെയാണ്? അല്ല ഏത് ഭാഗത്താടാ റൂം എടുത്തിന്? ആ അതാ അക്ബറിന്റെ ആടെ റൂം എടുത്ത് നമ്മള് നമ്മളെ സി എസ് ടി റെയിൽവേ സ്റ്റേഷനാണിത്. രാത്രിയത്തെ കാഴ്ച എൻ്റെ വീഡിയോ തന്നെ നാലാമത്തെ തവണ ഞാൻ തോന്നുന്നു രാത്രിയത്തെ കാഴ്ച. എന്നാലും ഒരു ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ അത്. അതിന്റെ ഇപ്പുറത്തെ തൊട്ടിപ്പുറമുള്ള ഇതെന്ന സാധനം, ഇത് ഇതിന്റെ ബിൽഡിങ്ങിന്റെ പേര് എനിക്കറിയില്ല കേട്ടാ. അവിടെ എന്താടാ ഇതിന് ഹിന്ദിയിൽ? ഞാൻ ഹിന്ദി പഠിക്കാത്തതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയില്ല. പിന്നെ എടാ അവിടെ എന്തോ പരിപാടിയാ?
മോദിന്റെ ജന്മദിനായോണ്ട്.
അത് മോദിന്റെ ഫോട്ടാ?
ആ ആ മോദിയാന്ന്.
മോദി അതെ ഡ്രോണാണത്.
ആ ഡ്രോൺ ഡ്രോൺ വെച്ച് ചെയ്യുന്ന എനക്കൊന്ന് ഇവിടെ ചെയ്യുന്നതാണ് മറ്റേ നമ്മളെ കോളമശ്ശേരി മറൈൻ ഡ്രൈവ്.
ആ അവിടെ ആ അതെ അതെ മറൈൻ ഡ്രൈവില് മറൈൻ ഡ്രൈവില് അതാണ്.
ആ മറൈൻ ഡ്രൈവ്.
എന്തോ പരിപാടി ഉണ്ട് കേട്ടാ.
അതാ ഡ്രോൺ അതാ.
ഡ്രോൺ ഷോട്ടിൽ അതിനകത്ത് തിരിയുന്നു. അപ്പൊ ഇന്ത്യൻ്റെ എന്തോ വന്നേട്ടാ. ഇന്ത്യൻ്റെ കൊടി തന്നെയല്ലേ അത്? അത് പോയി. ഇവര് വേഗം വേഗം പോയിപ്പിക്കുന്നപ്പാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.